മാന്യ സദസ്സിന് നമസ്കാരം. സ്നേഹമുള്ളവരെ, ക്രിസ്മസ് ഏവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും എളിമയുടെയും ചിന്തകൾ നമ്മളെല്ലാം ഉണർത്തുന്ന നല്ല നാളുകളാണ്. അപ്പമായി മാറിയ ഈശോയുടെ ജനനം നമുക്ക് പ്രത്യാശയുടെയും കരുതലിന്റെയും സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും ക്ഷമയുടെയും വിശുദ്ധ അപ്പമാകാൻ നമ്മുടെ ഇടയിലേക്ക് ഭൂജാതനായ ഉണ്ണി യേശുവിന്റെ പിറവിയുടെ ഓർമ്മ. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോഴേ ബെത്ലഹേം നമ്മുടെ ഓർമ്മയിലെത്തും. ദൈവപുത്രന് ജന്മം നൽകാൻ ദൈവം തിരഞ്ഞെടുത്ത ഒരു കുഞ്ഞു സ്ഥലം. ഈ ക്രിസ്മസ് ചില ബെത്ലഹേം ചിന്തകൾ നമ്മളിൽ ഉണർത്തുന്നില്ലേ? അതേ പ്രിയപ്പെട്ടവരെ, ഒരേ സമയം ദൈവത്തിന്റെ താഴ്മയുടെയും മനുഷ്യ മഹത്വത്തിന്റെയും തിരുനാൾ ക്രിസ്മസ് ബെത്ലഹേമിൽ പിറന്ന മറിയത്തിന്റെ മകന്റെ കഥ പറയുന്നു. ഈ കുഞ്ഞിന്റെ വെളിപ്പെടുത്തലുകൾ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ടേ കാണാൻ കഴിയൂ. താഴ്മയെ നെഞ്ചോട് ചേർത്തവർ ബെത്ലഹേമിലെ ശിശുവിനെ തിരിച്ചറിഞ്ഞു. സാധാരണത്വത്തിൽ ദൈവത്തിന്റെ അത്ഭുതം കാണുന്ന കണ്ണുകൾ അവനെ കണ്ടു. ഇടയന്മാർ, ആടുകൾ, പിന്നെ ജ്ഞാനികൾ. എളിമയെ കാണാൻ കഴിഞ്ഞാൽ, നമ്മുടെ കുറവുകൾ തിരിച്ചറിഞ്ഞാൽ, അന്വേഷണത്തിന് ഇറങ്ങാൻ കഴിഞ്ഞാൽ നമുക്കും ഉണ്ണിയെ കാണാം, തിരിച്ചറിയാം. സദ്വാർത്തയുടെ ഉറവിടമായ, ആനന്ദത്തിന്റെ കേന്ദ്രമായ ബെത്ലഹേമിലെ കുഞ്ഞുണ്ണിയെ നമ്മുടെ കുഞ്ഞു ഹൃദയമാകുന്ന ബെത്ലഹേമിലേക്ക് സ്വീകരിക്കാൻ സന്മനസ്സുള്ള ഒരു കുഞ്ഞു ഹൃദയം നമുക്കൊരുക്കാം. അപരനിൽ ഈശോയെ കാണുന്ന ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു കുഞ്ഞു ഹൃദയം നമുക്കും സ്വന്തമാക്കാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.